ബോളിവുഡിലെ ഇതിഹാസ നായികമാരിൽ ഒരാളാണ് rekha. പ്രേക്ഷക ലക്ഷങ്ങളുടെ umrao jaan. ഇപ്പോൾ സിനിമയിൽ സജീവമല്ലെങ്കിലും ബോളിവുഡിലെ പ്രധാന ഇവന്റുകളിലെല്ലാം സജീവ സാന്നിധ്യമാണ് rekha. വില കൂടിയ കാഞ്ചീപുരം സാരികളും ആഭരണങ്ങളും അണിഞ്ഞെത്തുന്ന rekha ഓരോ ആൾക്കൂട്ടത്തിന്റെയും ശ്രദ്ധ കവർന്നിരുന്നു. റാണിയെ പോലെ ലക്ഷറി ജീവിതമാണ് rekha നയിക്കുന്നത്. ബോളിവുഡിലെ അതിസമ്പന്നരായ നടിമാരിൽ ഒരാൾ കൂടിയാണ് rekha. 332 കോടി രൂപയാണ് രേഖയുടെ ആസ്തി എന്നാണ് റിപ്പോർട്ട്. മുംബൈയിലെ ബസേറ എന്ന ബംഗ്ലാവിലാണ് രേഖയുടെ താമസം. 100 കോടി രൂപയാണ് ഈ ബംഗ്ലാവിന്റെ മൂല്യമെന്നാണ് റിപ്പോർട്ട്. രാജ്യത്ത് പലയിടങ്ങളിലും നടിക്ക് പ്രോപ്പർട്ടികളുണ്ട്. അവയിൽ പലതും വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. പ്രതിമാസം ലക്ഷക്കണക്കിന് രൂപയാണ് വാടക ഇനത്തിൽ മാത്രം rekha സമ്പാദിക്കുന്നത്. Rolls Royce Ghost, Mercedes Benz S Class, Audi A8, Honda City, BMW i7 electric എന്നിങ്ങനെ ആഡംബര കാറുകളുടെ മികച്ച ശേഖരം തന്നെ നടിക്കുണ്ട്. rolls royce ghost സ്വന്തമാക്കിയ ചുരുക്കം ചില ബോളിവുഡ് താരങ്ങളിൽ ഒരാളാണ് rekha. സിനിമ ചെയ്യുന്നില്ലെങ്കിലും മറ്റ് നിരവധി സ്രോതസ്സുകളിൽ നിന്നും ധാരാളം പണം rekha സമ്പാദിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സ്വകാര്യ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ലക്ഷക്കണക്കിന് രൂപയാണ് നടി വാങ്ങിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ സ്റ്റേജ് പ്രോഗ്രാമുകൾക്കും അവാർഡ് ഷോയിലും റിയാലിറ്റി ഷോയിലുമൊക്കെ അതിഥിയായി എത്താനും വലിയ തുക തന്നെയാണ് താരം ഈടാക്കുന്നത്. പരസ്യ ബോർഡുകളിൽ തന്റെ ചിത്രം ഉപയോഗിക്കുന്നതിന് 10 മുതൽ 20 ലക്ഷം രൂപ വരെയാണ് നടി ഈടാക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ജീവിതത്തിൽ സാമ്പത്തിക ആസൂത്രണത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന നടി സിനിമയിൽ സജീവമായ കാലത്ത് തന്നെ നാളേക്കായി മികച്ച നിക്ഷേപങ്ങൾ നടത്തിയിരുന്നു. നിരവധി ഫിക്സഡ് ഡെപ്പോസിറ്റുകളും നടിയുടെ പേരിലുണ്ട്. ഈ സമ്പത്തുകൾക്കെല്ലാം പുറമെ അസൂയാവഹമായ ഒരു സാരി കളക്ഷനും താരത്തിനുണ്ട്. സാരി ഉടുക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന രേഖയ്ക്ക് വിലയേറിയ കാഞ്ചീപുരം സാരികളുടെ ശ്രദ്ധേയമായ കളക്ഷൻ തന്നെയുണ്ട്. ഒപ്പം വിലയേറിയ ട്രഡീഷണൽ ആന്റിക് ആഭരണങ്ങളുടെ വലിയൊരു ശേഖരവും.